Adimaly SN പടി സ്വദേശിനിയായ വീട്ടമ്മ അർബുദ ചികിത്സയ്ക്കായി സുമനസുകളുടെ സഹായം തേടുന്നു. കളരിക്കൽ വീട്ടിൽ സന്തോഷിന്റെ ഭാര്യ ഉഷ സന്തോഷാണ് അർബുദ രോഗബാധയെ തുടർന്ന് തുടർ ചികിത്സയ്ക്കായി കരുണ വറ്റാത്ത മനസ്സുകളുടെ സഹായം തേടുന്നത്. ഉഷയെ സഹായിക്കാൻ അടിമാലിയിൽ രൂപീകരിച്ച ഉഷ ചികിത്സാ സഹായ നിധിയുടെ നേതൃത്വത്തിൽ ടൗണിൽ ഇന്ന് പൊതുധന സമാഹരണം നടത്തി. സമാഹരണത്തിന്റെ ഭാഗമായി നടത്തിയ ഗാനമേള ഏറെ ശ്രദ്ധേയമായി.
4.5 വർഷം മുമ്പാണ് 47-കാരിയായ ഉഷയുടെ അർബുദ രോഗബാധ തിരിച്ചറിയുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലാണ് നിലവിൽ ഉഷയുടെ ചികിത്സ നടന്നുവരുന്നത്. തുടർ ചികിത്സയ്ക്കായി 4 ലക്ഷത്തോളം രൂപ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. സാമ്പത്തിക പരാധീനതകൾക്കിടയിലൂടെ കടന്നുപോകുന്ന ഉഷയുടെ കുടുംബത്തിന് തനിച്ച് ചികിത്സയ്ക്കായി വേണ്ടുന്ന ഈ വലിയ തുക താങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് അടിമാലിയിലെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ ആളുകൾ കൈകോർത്ത ഉഷ സഹായനിധിക്ക് രൂപം നൽകിയത്. ഉഷ ചികിത്സാ സഹായനിധിയുടെ നേതൃത്വത്തിൽ അടിമാലി ടൗണിൽ ഗാനമേളയും പൊതുജനങ്ങളിൽ നിന്ന് ധനസമാഹരണവും നടത്തി.
കടലിൽ നീയെന്നു പാത തെളിച്ചു, മരുവിൽ മക്കൾക്കു മന്ന ഒഴിച്ചു, എരിവെയിലിൽ മേഘത്തണലായി, ഇരുളിൽ
അടിമാലിയിലെ ചില സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ വാടകയ്ക്കെടുത്ത് നൽകിയ വീട്ടിലാണ് ഉഷയുടെയും കുടുംബത്തിന്റെയും ജീവിതം. കൂലിവേലക്കാരനായ ഉഷയുടെ ഭർത്താവ് സന്തോഷിന് സ്വരുക്കൂട്ടാവുന്നതിലും അപ്പുറത്താണ് ഉഷയുടെ ചികിത്സയ്ക്കായി വേണ്ടുന്ന തുക. ഈ സാഹചര്യത്തിലാണ് ഈ കുടുംബം സുമനസുകളുടെ സഹായം തേടുന്നത്.
Adimaly ഗ്രാമപഞ്ചായത്തിൽ 11-ാം വാർഡിൽ എസ് എൻ പടിയിൽ താമസിക്കുന്ന ഉഷ സന്തോഷ് എന്ന് പറയുന്ന ചേച്ചിയുടെ ക്യാൻസറിന്റെ ചികിത്സാർത്ഥം ഇന്ന് ടൗണിൽ ഗാനമേളയും ബക്കറ്റ് പിരിവും സംഘടിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷക്കാലമായി ആ ചേച്ചി ക്യാൻസർ ചികിത്സയിലാണ്. ഇപ്പോൾ നില അതീവ ഗുരുതരമായ അവസ്ഥയിൽ തുടർ ചികിത്സയ്ക്കുള്ള സാമ്പത്തികമായി യാതൊരു നിവൃത്തിയുമില്ലാത്തതിന്റെ പേരിലാണ് ഞങ്ങളിങ്ങനെ ഒരു പിരിവിനിറങ്ങിയിരിക്കുന്നത്. ഇനി തുടർന്നുള്ള ചികിത്സയ്ക്കും എല്ലാവരുടെയും സഹായ സഹകരണങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ആ ജീവനെ തിരികെ കൊണ്ടുവരാനായിട്ട് സാധിക്കുള്ളൂ. രണ്ട് പെൺമക്കൾ മാത്രമുള്ള ആ കുടുംബത്തിൽ വേറൊരു ആശ്രയമില്ലാത്ത ഒരു കുടുംബമാണ്. അതിനാൽ ഏവരെയും ഇനി അങ്ങോട്ടുള്ള ചികിത്സയിലും കൈയഴിഞ്ഞ് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഉഷയെയും കുടുംബത്തെയും സഹായിക്കാൻ താൽപ്പര്യമുള്ള സുമനസുകൾക്ക് അടിമാലിയിലെ കാനറ ബാങ്ക് ശാഖയിൽ തുറന്നിട്ടുള്ള അക്കൗണ്ട് നമ്പറിൽ പണം നിക്ഷേപിക്കാവുന്നതാണ്. News bureau, Adimaly.